Chekkiad പഞ്ചായത്തിലെ ജാതിയേരി മേഖലയിൽ നിന്ന് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളായ അഹമ്മദ് കുറുവയിൽ, സഫിയ വയലോളി, മൈമൂനത്ത് എം പി, നസിയത്ത് റിയാസ് എന്നിവരുടെ റോഡ് ഷോ ആവേശം വിതറി.
വരുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണ പഞ്ചായത്തിന്റെ വികസന മുന്നേറ്റം തുടരുമെന്ന് സ്ഥാനാർത്ഥി സഫിയ വയലോളി.
പുളിയാവ് നാഷണൽ കോളേജ് പരിസരത്ത് നിന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി സി കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. chekkiad പഞ്ചായത്തിൽ യു ഡി എഫിന്റെ പൊന്നാപുരം കോട്ടയാണ്. ഇവിടെ യു ഡി എഫിനെ തകർക്കാൻ ഇപ്പോൾ ഇതുവരെ ഒരു ശക്തിയും വളർന്നിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഇക്കാലം അത്രയും നേടിയിട്ടുള്ള വിജയത്തെക്കാളും മെച്ചപ്പെട്ട ഏറ്റവും നല്ല പെർഫോമൻസ് ആണ് ഇപ്രാവശ്യം നമ്മൾ ആഗ്രഹിക്കുന്നത്. chekkiad പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഒന്ന് സൂപ്പി നെരിക്കാട്ടിരി പാറക്കാട് ഡിവിഷനിൽ നിന്നും, അതുപോലെ ഈ chekkiad ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സഫിയ വാലോളി. ഇവ രണ്ടുപേർക്കും ഏറ്റവും വലിയ ഭൂരിപക്ഷം, ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകുന്നത് ഈ ഡിവിഷനിൽ നിന്നായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രചരണത്തിനാണ് ഇവിടെ റോഡ് ഷോ നമ്മുടെ പ്രിയപ്പെട്ട നാല് സ്ഥാനാർത്ഥികളും കൂടി നടത്തുന്നത്. ഇതിനെ വൻ വിജയമാക്കുക. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനലാണ്. ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം, ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ഇത് സംസ്ഥാന ഗവൺമെന്റിന്റെ വിലയിരുത്തലായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല എന്നാണ്. ഭരണത്തിന്റെ വിലയിരുത്തലായി കണക്കാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഭരണമില്ലാത്ത ഒരു സർക്കാർ പിന്നെ അതിനെ വിലയിരുത്തേണ്ട കാര്യമില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത്.
ചടങ്ങിൽ അബ്ദുള്ള വയലോളി അധ്യക്ഷത വഹിച്ചു. സി സി ജാതിയേരി സ്വാഗതം പറഞ്ഞു.
ജാതിയേരി മേഖലയിൽ നിന്ന് ജനവിധി തേടുന്ന യു ഡി എഫിൻ്റെ കരുത്തരായ അഹമ്മദ് കുറുവലിൻ്റെയും സഫിയ വയലോളിയും നസിയത്ത് സലീമിൻ്റെയും വിജയത്തിന് വേണ്ടിയാണ് ഈ റോഡ് ഷോ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി യു ഡി എഫ് ഇറക്കിയിട്ടുള്ള ഈ നാല് സ്ഥാനാർത്ഥികളും വിജയം ഉറപ്പുവരുത്താനും chekkiad പഞ്ചായത്ത് യു ഡി എഫിൻ്റെ പൊന്നാമ്പരം കോട്ടയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഗോദയിൽ നാല് സ്ഥാനാർത്ഥികൾ ഇറങ്ങുന്നത്. ഈ നാട്ടിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയും ഈ chekkiad പഞ്ചായത്ത് യു ഡി എഫിന് ഉരുക്ക് കോട്ടയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് വളരെ ആവേശത്തോടു കൂടി യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സമ പിണറായി സർക്കാരിനെ താഴെയിറക്കാനുള്ള ആദ്യപടി എന്ന നിലയിൽ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ കാണുകയും വളരെ ആവേശത്തോടു കൂടി യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ സജ്ജമാകുകയും ഒരു യു ഡി എഫിൻ്റെ തരംഗമാണ് ഈ പഞ്ചായത്തിൽ ആഞ്ഞു വീശുന്നത്. പതിനേഴ് സീറ്റിൽ പതിനേഴ് സീറ്റും നേടുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
M T Ibrahim Haji, Arshad K V, T K Soopy master, A P Noushad, Rafeeq Kuniyil, Shuhaib Puliyav, V P Rafeeq, Ismail Poyil, V V K Jathiyeri, Muhammad Kappanakkal, Marunnoli Kunhabdulla master, Noufal Kuruvayil, C K Ramees, Muhammad Punnoli തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഹമ്മദ് കുറുവയിൽ, chekkiad ഗ്രാമപഞ്ചായത്ത് കല്ലുമ്മൽ പത്താം വാർഡിൽ നിന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. വാർഡിൻ്റെ സമഗ്ര വികസനത്തിനും വികസന തുടർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം tuneri ബ്ലോക്ക് chekkiad ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സഫിയ വയലോളിയെ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് nadapuram ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന കെ കെ നവാസിന് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഞങ്ങളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
tuneri ബ്ലോക്ക് chekkiad ഡിവിഷനിൽ നിന്നും കോണി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എന്നെ എല്ലാവരും കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ എസ് സി എ റിയാസ്, chekkiad പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എന്നെ കോണി അടയാളത്തിൽ വിലയേറിയ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒൻപതാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന മൈമൂനത്ത് എം പിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട വോട്ടുകൾ എനിക്ക് നൽകിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ സി സി ജാതിയേരിയുടെ
News desk, media vision.